നമസ്കാരം. Sabarimala ക്ഷേത്രം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുന്നു. ഈ ഒരു വാർത്തയാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളിലായി സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നതും ചർച്ചയാകുന്നതും. ഇത് പറഞ്ഞതാകട്ടെ കേന്ദ്രമന്ത്രിയും തൃശൂർ എംപിയുമായ സുരേഷ് ഗോപിയും. എന്തായാലും സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. Sabarimala ക്ഷേത്രം കേന്ദ്രം ഏറ്റെടുക്കുമെന്ന് ശക്തമായി തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഏകീകൃത സിവിൽ കോഡ് വരുന്നതോടെ Sabarimala പ്രശ്നം തീരും. Sabarimala വികസനത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ഫെഡറലിസം മാനിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇപ്പോൾ വിഷയത്തിൽ ഇടപെടാത്തതെന്നും Sureshgopi പറഞ്ഞു. കോട്ടയത്തെ പാല മേവട പുറക്കാട് ദേവീക്ഷേത്ര ആൽത്തറയിൽ കലുങ്ക് സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. ആ സംവാദത്തിനിടെയാണ് ഇക്കാര്യം അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നത്. Sabarimala ക്ഷേത്രം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുന്നു. ഏകീകൃത സിവിൽ കോഡ് ഉടൻ തന്നെ വരുമെന്ന് അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്. ഇത് വന്നു കഴിഞ്ഞാൽ ക്ഷേത്രങ്ങൾക്കായി പ്രത്യേക ബില്ല് പിന്നാലെ കൊണ്ടുവരും. ക്ഷേത്രങ്ങൾക്കായി ദേശീയ സംവിധാനവും നിലവിൽ വരുന്നതാണ്. ഇതോടെ കേന്ദ്രത്തിൽ ദേവസ്വം വകുപ്പ് വരും. അതിന്റെ കീഴിലാകും ക്ഷേത്രങ്ങൾ. അത് വരാനാകില്ല എന്ന് ആർക്കും പറയാൻ സാധിക്കില്ലെന്നും Sureshgopi പറഞ്ഞു. കേന്ദ്രതലത്തിൽ ദേവസ്വം ബോർഡ് പോലൊരു സംവിധാനം വരുന്നതോടെ എല്ലാ ആരാധനാലയങ്ങളുടെയും പ്രവർത്തനം ഒരേ രീതിയിലാകും. കേന്ദ്രമന്ത്രി Sureshgopi ഈ കലുങ്ക് സംവാദത്തിൽ ഇങ്ങനെ വ്യക്തമായി തന്നെയാണ് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ ഒരു അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രസ്താവനയോട് ഒരുപാട് എതിരഭിപ്രായങ്ങളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. കാര്യം പലരും ചൂണ്ടിക്കാട്ടുന്നത് തിരുവിതാംകൂർ പഴയ കവനന്റ് അനുസരിച്ച് ദേവസ്വം ബോർഡിന് പ്രത്യേകമായ ഒരു ഭരണ സംവിധാനമാണ് ഇവിടെ ഉള്ളത്. അതനുസരിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. അതിൽ കേന്ദ്ര സർക്കാരിന് ഇടപെടാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അപ്പോൾ തന്നെ ചിലർ മറുപടിയുമായി വരുന്നുണ്ട്. കശ്മീരിൽ നിയമങ്ങൾ മാറ്റി എഴുതാൻ കേന്ദ്ര സർക്കാരിനായിട്ടുണ്ടെങ്കിലാണോ ഈ ഒരു ചെറിയ ദേവസ്വം ബോർഡിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കേന്ദ്ര സർക്കാരിന് ഇത്ര താമസമെന്നാണ് എന്നൊക്കെയുള്ള മറുചോദ്യങ്ങളൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. എന്തായാലും ഇതൊരു വലിയ ചർച്ച തന്നെയായി മാറിയിരിക്കുകയാണ്. ഏകീകൃത സിവിൽ കോഡ് നമുക്കറിയാം, അതെന്തായാലും നിലവിൽ വരും എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. അതിന്റെ ചർച്ചകൾ നടക്കും, തീവ്രമായി തന്നെ നടക്കുകയുമാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ അങ്ങനെ ആ നിയമത്തിൽ ഉൾപ്പെടുത്തി തന്നെ ക്ഷേത്ര ഭരണ കാര്യങ്ങൾക്കായി പ്രത്യേകം ഒരു ബില്ല് പാസ്സാക്കുമെന്നും വളരെ നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. ഏതാണ്ട് അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവനയും അതിലേക്ക് തന്നെയാണ് എത്തുന്നത്. എന്തായാലും Sabarimala ക്ഷേത്രത്തിനായി കേന്ദ്ര ബില്ല് പാസ്സാക്കുന്നതോടെ ഒരു കേന്ദ്രത്തിൽ നിന്ന് തന്നെ ഒരു ഈ ക്ഷേത്ര സംബന്ധമായ അല്ലെങ്കിൽ ദേവസ്വം വകുപ്പ് പ്രത്യേകമായി വരും. ആ വകുപ്പിന്റെ കീഴിലാകുന്നതോടുകൂടി ക്ഷേത്രങ്ങൾ, അപ്പൊ അങ്ങനെയാണെങ്കിൽ അങ്ങ് വടക്ക് കിഴക്കൻ ഉത്തരാഖണ്ഡ് ദേവഭൂമിയിലുള്ള ക്ഷേത്രങ്ങൾ മുതൽ ഇങ്ങ് തെക്ക് പടിഞ്ഞാറുള്ള ക്ഷേത്രങ്ങൾ വരെ, ആസേതു ഹിമാചലത്തിലുള്ള ക്ഷേത്രങ്ങൾ മുഴുവൻ ആ ഒരു കേന്ദ്ര ദേവസ്വം ബോർഡിന്റെ കീഴിലാകും. അങ്ങനെയെങ്കിൽ Sabarimala ക്ഷേത്രവും അതിന്റെ കീഴിലാകും എന്ന് തന്നെയാണ് കേന്ദ്രമന്ത്രി Sureshgopi ഇപ്പോൾ പറയാതെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഭക്തജനങ്ങൾക്ക് വലിയ ആശ്വാസമേകുന്ന വാർത്ത തന്നെയാണ്. പലരും ഇതിനെ വളരെ പോസിറ്റീവായി തന്നെയാണ് കാണുന്നത്. സ്വീകാര്യതയോടുകൂടി തന്നെയാണ് ഈ ഒരു വാർത്തയെ സമീപിച്ചിരിക്കുന്നത്. ഈ ഒരു ഏകീകൃത സിവിൽ കോഡിന്റെ ഒരു താമസം, അത് പാസ്സായി വരാനുള്ള താമസം എത്രയാകുമെന്ന് ഇനിയും നമുക്ക് പറയാൻ സാധ്യമല്ല. അപ്പോൾ അതിനോടൊപ്പമാകും ഈ ഒരു ബില്ല് പാസ്സാക്കുന്നതും. ഇത്തരത്തിൽ കേന്ദ്രം തത്വത്തിൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റും, Sabarimala യുടെ ഭരണം കേന്ദ്രത്തിലേക്ക് പോകും എന്ന് പറയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ സർക്കാരും ദേവസ്വം ബോർഡും ഇപ്പോൾ നടത്തുന്ന ഈ ശ്രമങ്ങളൊക്കെ വൃഥാവിലാകും, ഈ പ്രയത്നങ്ങളൊക്കെ വെറുതെയാകും. എന്തിനു വേണ്ടിയാണോ അവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് അത് അവർക്ക് തന്നെ തിരിച്ചടിയാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നും സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കുറിക്കുന്നുണ്ട്. Web desk Tatwamayi News. ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.